ീര വന്നന കണ്ണനിങ്ങ് കണ്ണന കാലീര വന്നനെയുള്ള കണ്ണ മണ്ണയുള്ള കണ്ണനെല്ല കണ്ണന കണ്ണ കണ്ണനൊന്നിംഗ കണ്ണണം കാവീര വണ്ണന കണ്ണനിങ്ങ് കണ്ണണം കാലിക വണ്ണണം കുഴലിനായി മാളിനായി മാളലിനായി മാറ്റമാകോപിയർഡാട് കണ്ണൂട്ട ഗോപിയർ കൂടാട് കണ്ണനാം കണ്ണനിങ് കണ്ണേ വണ്ണ കണ്ണനിങ് மலைக்கு நல்ல குடையலா மலை பிடித்த கண்ணனா மலைக்கு நல்ல குடையலா கண்ணனா கண்ணணம் கண்ணனி

അർജുനക്ക് കീതയെ അരുൾ ചെയ്ത കണ്ണനും കണ്ണനും കണ്ണന